ഹായ്, നമ്മളൊരു പുതിയൊരു വീഡിയോ ആണേ. ഈ കാണുന്നത് എന്തെങ്കിലും കഴിക്കാനുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സാണെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ലേ. നമ്മളെ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരു അടക്കയാണിത്. നമ്മൾ സാധാരണ അടക്കയിൽ എത്രയോ ചെറിയ ഒരു അടക്ക. ഞങ്ങളിതിന് ബോംബെ അടക്ക എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിലെല്ലാം എന്തെന്നാണ് പറയുന്നതെന്നൊന്ന് പറയണേ. നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ അടക്ക ഉണ്ടോയെന്നും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഈ അടക്ക വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ള രൂപമാണ് അതിനിപ്പുറത്ത് കാണുന്ന ഉണങ്ങിയ അടക്ക. ഇതെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്നും അടക്ക വേർതിരിച്ചെടുക്കുന്നതെന്നും നമുക്കിതൊന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണങ്ങിയ അടക്ക ഉണ്ടല്ലോ, അത് ഉരലിലിട്ട് നന്നായിട്ട് ഇടിക്കുക. എന്തിനാ ഉരലിലിട്ട് ഇടിക്കുന്നതെന്നുള്ളത് അറിയോ? സാധാരണ അടക്കയ്ക്ക് അത്യാവശ്യം വലിപ്പം ഉണ്ടാവും അല്ലേ. ഈ അടക്ക എന്ന് പറഞ്ഞാൽ അത്രയും ചെറുതായിരിക്കും. നമ്മൾ തൊലി കളഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ, ഓരോന്നും തൊലി കളഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊരു ഈസി മെത്തേഡാണ്. നമ്മൾ ഉരലിലിട്ട് നന്നായിട്ട് ഇടിക്കുക.
ആ ഒരു ഇടീന്റെ ശക്തി കൊണ്ട് തന്നെ നമ്മൾ അടക്കേന്റെ തോട് മൊത്തം ഇളകി വരും.
ഇടിച്ചതിന് ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമുള്ള ഇടിയൊന്നും വേണ്ട കേട്ടോ. ചെറിയ രീതിയിൽ ഇടിച്ചാൽ തന്നെ ഉണങ്ങി അടക്കയായതുകൊണ്ട് പെട്ടെന്ന് തോട് ഇളകി കിട്ടും. ആ ഇളകിയ തോടോട് കൂടിയിട്ടുള്ള അടക്ക നമ്മൾ എന്ത് ചെയ്യുക, മുറത്തിലേക്ക് മാറ്റുക. മുറത്തിലേക്ക് മാറ്റിയിട്ട് ഈ കാണുന്ന അടക്കയും അടക്കേന്റെ തോടും വേർതിരിച്ചെടുക്കണം. മുറം ഉപയോഗിച്ച് നന്നായിട്ട് അതിന്റെ തോട് ഇളക്കി മാറ്റുക. മുറം ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത അടക്ക പിന്നെ എന്ത് ചെയ്യുക, അതിൽ നിന്ന് അടക്ക മാത്രം വേർതിരിച്ചെടുക്കുക. കൈ ഉപയോഗിച്ചിട്ട് അടക്ക മാത്രം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുത്ത് വേർതിരിക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ബോംബെ അടക്ക എന്ന് പറയുന്ന ഈ അടക്ക, ഈ കുട്ടി അടക്ക വൃത്തിയാക്കുന്ന രീതിയാണ് ഇത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.